ഓണക്കാലത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷനുകളെല്ലാം മുടക്കം കൂടാതെ തന്നെ ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുകയാണ്. നാലായിരത്തി എണ്ണൂറ് രൂപയാണ് നമുക്ക് ഓഗസ്റ്റ് അതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസം രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് കൂടി വന്നപ്പോഴേക്കും നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇപ്പോഴും വിതരണം അവസാനിച്ചിട്ടില്ല. അക്കൗണ്ടിലേക്കും കൈകളിലേക്കുമെല്ലാം വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും പ്രത്യേകം ശ്രദ്ധിക്കണം. സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി വരെ മാത്രമാണ് സർക്കാർ ധനവകുപ്പ് ഇപ്പോൾ സമയം അനുവദിച്ചിട്ടുള്ളത്. അതിനു മുൻപ് ആധാറുമായി എത്തിച്ചേർന്ന് ഈ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് അടുത്ത മാസം മുതൽ പെൻഷൻ ഗഡുക്കൾ നഷ്ടപ്പെടും. പിന്നീട് എന്ന് ഈ ഇതിൻ്റെ നടപടിക്രമങ്ങൾ സർക്കാർ നൽകുന്ന ഇളവനുസരിച്ച് ചെയ്യാൻ സാധിക്കുന്നു, അതിനുശേഷം മാത്രമേ നമുക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നമ്മളുടെ സംസ്ഥാനത്തെ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും അത് ജീവിച്ചിരിപ്പുണ്ട് എന്നും ആനുകൂല്യത്തിന് അർഹതയുണ്ട് എന്നും സർക്കാരിനെ ബോധിപ്പിക്കുന്ന ആ പ്രക്രിയ ബയോമെട്രിക് Mustering, അക്ഷയ കേന്ദ്രങ്ങൾ വഴി നമ്മളുടെ സംസ്ഥാനത്തുടനീളം നടത്തപ്പെടുന്ന ബയോമെട്രിക് Mustering ഇനി കേവലം രണ്ടാഴ്ച കൂടി മാത്രമാണ് ശേഷിക്കുന്നത്. അതോടെ ബയോമെട്രിക് Mustering നിർത്തലാക്കും. എന്നാൽ സർക്കാരിൻ്റെ ഇളവുകൾ പിന്നീട് അനുവദിക്കുമെങ്കിൽ പോലും, ചിലപ്പോൾ ഇളവുകൾ അനുവദിച്ചില്ല എങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇളവുകൾ അനുവദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. പക്ഷേ എത്ര നാൾ നമ്മളത് വൈകുന്നോ അതിനനുസരിച്ച് നമുക്ക് ആനുകൂല്യം അത്രയും നാളത്തെ സർക്കാർ തരില്ല. നമ്മളുടെ അക്കൗണ്ട് താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ മരവിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. നമ്മളുടെ സംസ്ഥാനത്ത് ഇനിയും ഒരുപാട് ആളുകൾ ബയോമെട്രിക് Mustering പൂർത്തിയാക്കാനുണ്ട്. നാട്ടിലില്ലാത്തവരുണ്ട്. അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളുടെ Mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള വിവിധ മേഖലകളിൽ ബയോമെട്രിക് Mustering നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും നാളിതുവരെ നമുക്ക് മുടക്കം കൂടാതെ ആനുകൂല്യം നമ്മളുടെ കൈകളിലേക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്കെല്ലാം ലഭിച്ചു. ഇനി ഈ ആനുകൂല്യം തടസ്സമില്ലാതെ ലഭിക്കണമെങ്കിൽ ആ ഈ ആധാറുമായിട്ട് നമ്മൾ ബയോമെട്രിക് മസ്റ്ററിങ്ങിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന നമ്മൾ ഫീസ് നൽകി ഈ Mustering പൂർത്തീകരിക്കണം. എങ്കിൽ മാത്രമേ തുടർന്ന് നമുക്ക് ആനുകൂല്യം വരുന്ന മാസങ്ങളിലുമെല്ലാം മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ എല്ലാ മാസവും മുടങ്ങാതെ നമുക്ക് സഹായം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ കാര്യങ്ങൾ മുടക്കം കൂടാതെ സർക്കാർ പറഞ്ഞിട്ടുള്ള പ്രധാന കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് പ്രത്യേകം അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ഇപ്പോൾ ഈ നാലായിരത്തി എണ്ണൂറ് രൂപയോളം മൊത്തം വിതരണം ചെയ്തപ്പോൾ ഇതിൽ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ എമൗണ്ടൊക്കെ കുറഞ്ഞു വന്നവരുണ്ട്. അവർക്ക് വരും ദിവസങ്ങളിൽ ആനുകൂല്യം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. അവരുടെ ആശങ്കകൾ കമൻറ്റ് ബോക്സ് വഴി അവരറിയിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഭാഗത്ത് കൃത്യമായിട്ടൊരു വിശദീകരണം കൂടി Media Companion നൽകുകയാണ്. നമ്മളുടെ പെൻഷൻ ഒരാഴ്ചയോളമൊക്കെ ചിലപ്പോൾ താമസമെടുത്താകാം അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നത്. ക്ഷമയോടെ കാത്തിരിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര പെൻഷൻ ലഭിക്കുന്നവർക്ക് പെൻഷൻ മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. ഇനി നാളിതുവരെയായിട്ട് ഒറ്റ ഗഡു പോലും പെൻഷൻ ഈ രീതിയിലുള്ളത് ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടണം, അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനം ഏതാണോ അതുമായിട്ട് ബന്ധപ്പെടണം. അവിടെ അപേക്ഷകൾ സമർപ്പിക്കണം. നമ്മളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ട്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൃത്യത അല്ലാത്തത് മൂലം ചില ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തടസ്സപ്പെട്ടിട്ടുണ്ട്. ആ പെൻഷൻ തുക ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്രമീകരണം ചെയ്യേണ്ടത്. ബാക്കിയുള്ള എല്ലാവർക്കും കൃത്യസമയത്ത് ആനുകൂല്യം ലഭ്യമാകും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കണം. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.